ഈ ചാനൽ കാണുന്ന നിങ്ങളെ ഏവരെയും കർത്താവ് അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. സഭയുടെ ഉൽപ്രാപണത്തോടു കൂടി അടുത്ത 7 വർഷക്കാലം ഭൂമിയിൽ നടക്കുന്ന സംഭവങ്ങളെയാണ് പീഡനകാലമെന്ന് പറയുന്നത്. കർത്താവിൻ്റെ വരവിങ്കൽ സ്വർഗത്തിലേക്ക് എടുത്തുകൊള്ളപ്പെടാതിരിക്കുന്ന എല്ലാവരും ഭൂമിയിൽ ജീവനോട് തന്നെ കാണും. ഭൂമിയിന്മേലുള്ള അധികാരം 7 വർഷത്തേക്കാണ് അന്തരീക്ഷത്തിലെ അധിപതി എന്നറിയപ്പെടുന്ന സാത്താനിലേക്ക് വരുന്നത്. കർത്താവിൻ്റെ വരവെങ്കിൽ എടുത്തുകൊള്ളപ്പെട്ടവർ സ്വർഗത്തിൽ കർത്താവിനോട് കൂടെ ആയിരിക്കുമ്പോൾ അതേ സമയത്ത് തന്നെ ഭൂമിയിൽ ശേഷിക്കുന്നവരുടെ മേലുള്ള അധികാരം സാത്താൻ സ്ഥാപിക്കുകയാണ് ചെയ്യുന്നത്. സാത്താന് ഈ 7 വർഷത്തേക്കുള്ള അധികാരം മാത്രമേ കൊടുത്തിട്ടുള്ളൂ. കർത്താവ് തൻ്റെ കാന്തയായ സഭയും എല്ലാ വൃദ്ധന്മാരുമായി സ്വർഗത്തിൽ നിന്ന് ഭൂമിയിലേക്ക് 1000 ആണ്ട് വാഴ്ചയ്ക്കായി ഇറങ്ങി വരുമ്പോൾ സാത്താനെ 1000 ആണ്ടത്തേക്ക് തടവിലാക്കുന്നു. ഭൂമിയിൽ നടക്കുന്ന പീഡനകാലത്തെ യാക്കോബിൻ്റെ കഷ്ടകാലമെന്ന യിരെമ്യാ പ്രവാചക പുസ്തകം 30-ാം അധ്യായം 7-ാം വാക്യത്തിലും ലോകാരംഭം മുതൽ ഇന്ന് വരെയും സംഭവിച്ചിട്ടില്ലാത്തതും ഇനിമേൽ സംഭവിക്കാത്തതുമായ വലിയ കഷ്ടമെന്ന് മത്തായിയുടെ സുവിശേഷം 24-ാം അധ്യായം 21-ാം വാക്യത്തിലും യഹോവയുടെ ദിവസമെന്ന് യെശയ്യാ പ്രവാചക പുസ്തകം 13-ാം അധ്യായം 6 മുതൽ 9 വരെയുള്ള വാക്യങ്ങളിലും ക്ലേശിക്കുന്ന നാളെന്ന് ആവർത്തന പുസ്തകം 4-ാം അധ്യായം 30-ാം വാക്യത്തിലും മഹാകഷ്ടമെന്ന് വെളിപ്പാട് പുസ്തകം 7-ാം അധ്യായം 14-ാം വാക്യത്തിലും ദൈവവചനത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്നു. ദാനിയേൽ പ്രവാചകന്റെ പുസ്തകത്തിൽ നിന്നുള്ള 70 ആഴ്ചവട്ടത്തിൻ്റെ 70-ാമത്തെ ആഴ്ചവട്ടമായ 7 വർഷങ്ങളാണ് ഈ പീഡനകാലം. ഇസ്രായേലിനെ കുറിച്ചുള്ള പഠനത്തിൽ കാലം, കാലങ്ങൾ, കാലാർത്ഥം എന്ന 3.5 വർഷത്തെക്കുറിച്ചൊരു കണക്ക് പറഞ്ഞിരിക്കുന്നു. ഈ 7 വർഷങ്ങളിലെ രണ്ടാമത്തെ ഭാഗമാണ് 3.5 വർഷം. ആദ്യത്തെ 3.5 വർഷങ്ങളും രണ്ടാമത്തെ 3.5 വർഷങ്ങളും ചേർന്ന 7 വർഷങ്ങളും സാത്താൻ വെളിച്ചദൂതനെ പോലെ ഒരു രാജ്യം, ഒരു ഭാഷ, ഒരു ജാതി എന്നിത്യാദി വിഷയങ്ങളിൽ കൂടി ലോകരാഷ്ട്രങ്ങളെ വശീകരിക്കും. എന്നാൽ ഈ കാലത്തെ കാര്യാദികളെല്ലാം യഹൂദനെ കേന്ദ്രീകരിച്ചായിരിക്കും. പീഡനകാലത്തിൻ്റെ പേര് തന്നെ യാക്കോബിൻ്റെ കഷ്ടകാലം എന്നാണ്. ഈ പീഡനവും ഇസ്രായേലിനെ കേന്ദ്രീകരിച്ചാണെന്ന് നാം മനസ്സിലാക്കണം. എന്നാൽ അന്ന് ഭൂമിയിൽ വസിക്കുന്ന എല്ലാവരും ഈ പീഡനത്തിൽ കൂടെ കടന്നു പോകും എന്നുള്ളതാണ് സത്യം. ആദ്യത്തെ 3.5 വർഷക്കാലം സമാധാന ഉടമ്പടി ഇസ്രായേലുമായി സാത്താൻ ചെയ്യും. ഈ ഉടമ്പടിയിൽ യെരൂശലേം ദേവാലയത്തിൻ്റെ പണിയും ആരാധനയും ഉള്ളതിനാൽ ഇസ്രായേൽ പൂർണ്ണമായി ഈ ഉടമ്പടിയിൽ വിശ്വസിച്ച് പൂർണ്ണ സഹകരണത്തിൽ പ്രവർത്തിക്കും.
പക്ഷേ എങ്കിൽ 7 വർഷത്തിൻ്റെ മധ്യഭാഗമായ 3.5 വർഷം ആകുമ്പോൾ പണി തീർത്ത ദേവാലയത്തിൻ്റെ സിംഹാസനത്തിൽ സാത്താൻ ഇരിക്കും. അവിടെ അവൻ്റെ വലിയ വിഗ്രഹത്തെ ഉണ്ടാക്കി അതിനെ നമസ്കരിക്കുവാൻ യഹൂദന്മാരെ നിർബന്ധിക്കും. യഹൂദന്മാർ ഒരിക്കലും അത് അംഗീകരിക്കുകയില്ല. അവിടെ മുതൽ 3.5 വർഷക്കാലം പീഡനം അതികഠിനമാകും. ഒടുവിലത്തെ 3.5 വർഷക്കാലം മഹോദ്രവകാലമായിരിക്കും. ഈ സമയമാകുമ്പോഴേക്കും യഹൂദന്മാർ കുത്തിവെങ്കിലേക്ക് നോക്കും, രക്തസാക്ഷികളായി മരിക്കും. മെഷിയായ ക്രിസ്തുവിൽ അനേകർ വിശ്വസിച്ച് രക്തസാക്ഷികളായി മരിക്കും. അവർ കുത്തിവെങ്കിലേക്ക് നോക്കും. യോഹന്നാൻ 19:37 എന്ന തിരുവെഴുത്ത് നിറവേറുന്ന സന്ദർഭമാണ് ഇത്. ഇങ്ങനെ ഇസ്രായേൽ മുഴുവൻ രക്ഷിക്കപ്പെടും. റോമർ 11:27, യിരെമ്യാ പ്രവാചക പുസ്തകം 30-ാം അധ്യായം 7-ാം വാക്യം എന്ന വചനവും നിവർത്തിയാകും. ഇസ്രായേലിൽ നിന്ന് സഭായുഗത്തിൽ ജാതികളിലേക്ക് ശ്രദ്ധ തിരിച്ച ദൈവം വീണ്ടും ഇസ്രായേലിലേക്ക് ശ്രദ്ധ തിരിക്കും. പീഡനത്തിൽ കൂടെ ഇസ്രായേൽ രക്ഷിക്കപ്പെടും. ക്രിസ്തുവിൽ വിശ്വസിക്കുന്ന ജാതികൾക്ക് രക്ഷ ലഭിക്കും. പക്ഷേ എങ്കിൽ പീഡനത്തിൽ കൂടെ ആയിരിക്കും എന്ന് വേണം നാം മനസ്സിലാക്കുവാൻ. ഈ വചനങ്ങളാൽ ദൈവം നിങ്ങളെ അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.